VS ജോയിക്ക് നിലമ്പൂർ സീറ്റ് നൽകണമെന്ന് പറഞ്ഞതിന് PV Anwar MLA-ക്കെതിരെ തിരിയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ നിലമ്പൂർ മണ്ഡലത്തിലെ പൊതുവികാരം മനസ്സിലാക്കുന്നില്ലെന്ന് ആക്ഷേപം. മണ്ഡലത്തിൽ 9 വർഷം ജനപ്രതിനിധിയായിരുന്ന അൻവറിന് നിലമ്പൂരിലെ പൊതുചിത്രം വ്യക്തമാണ്. 37 വർഷത്തെ ആര്യാടൻ മുഹമ്മദിന്റെ നിലമ്പൂരിലെ ആധിപത്യം തകർത്ത നേതാവാണ് അൻവർ. നിലമ്പൂരിലെ ജനത്തിന്റെ മനസ്സറിയുന്നതിനാലാണ് അൻവർ അവിടെ VS ജോയിയെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞത്. അത് പറഞ്ഞ അൻവറിനെ ഇനി UDFിൽ നിന്ന് തന്നെ പുറത്താക്കാനാണ് കോൺഗ്രസിലെ ഒരു ലോബി ശ്രമിക്കുന്നത്. അൻവറിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് KPCC മുൻ വൈസ് പ്രസിഡന്റ് VT Balram ഉൾപ്പെടെയുള്ളവരാണ്. അഹങ്കാരവും ധിക്കാരവും തുടർന്നാൽ അൻവറിനെ കൂടി പരാജയപ്പെടുത്തി നിലമ്പൂർ പിടിക്കുമെന്നാണ് ബൽറാം പറഞ്ഞിരിക്കുന്നത്. 10 വർഷം വിജയിച്ച തൃത്താല മണ്ഡലം നിലനിർത്താൻ കഴിയാത്ത ബൽറാമാണ് ആര്യാടൻ മുഹമ്മദിന്റെ ആധിപത്യം തകർത്ത അൻവറെ വെല്ലുവിളിക്കുന്നത് എന്നുള്ളതാണ് കൗതുകം. അൻവർ പറഞ്ഞ നിലമ്പൂരിലെ പൊതുവികാരം എന്താണെന്ന് വോട്ടെണ്ണൽ കഴിയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കി മികച്ച സ്ഥാനാർത്ഥിയെ എതിരാളിയാക്കാൻ ഇടതുപക്ഷം തീരുമാനിച്ചാൽ നിലമ്പൂരിൽ ചിലരുടെ പ്രതീക്ഷകൾ അസ്ഥാനത്താകും.